നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഒമാനെയും തോൽപ്പിച്ചു. അങ്ങനെ ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിലെ എല്ലാ മത്സരങ്ങളും ടീം India വിജയിച്ചു. അപരാജിത കുതിപ്പുമായിട്ട് ഇനി സൂപ്പർ ഫോറിൽ ബാക്കി അംഗം. ഇന്നലെ ഒമാനെ India ഇരുപത്തിയൊന്ന് റൺസിന് പരാജയപ്പെടുത്തുമ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് നമ്മുടെ സ്വന്തം സഞ്ജു സാംസണാണ്. അദ്ദേഹം നാൽപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് അൻപത്തിയാറ് റൺസ് അടിച്ചു. അദ്ദേഹമായിരുന്നു ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. മൂന്ന് ഫോറും മൂന്ന് സിക്സറും അടക്കം നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് നാല് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അൻപത്തിയാറ് റൺസ് അടിച്ചതാണ് ഇന്ത്യൻ ഇന്നിങ്സിന്റെ ബാക്ക് ബോൺ ആയിട്ട് നിന്നത്. ഇപ്പോൾ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടുമ്പോൾ പുത്തൻ റെക്കോർഡ് അദ്ദേഹം കുറിച്ചിരിക്കുകയാണ്. Yes, history by Sanju Samson. Sanju Samson becomes the first Indian wicket keeper batter to have three player of the match awards in T twenty I. T twenty I ക്രിക്കറ്റിൽ മൂന്ന് പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ സ്വന്തമാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് ഇതാ സഞ്ജു സാംസൺ മാറിയിരിക്കുന്നു. നോക്കുക, കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടക്കാണ് ഈ ഒരു മാറ്റങ്ങളൊക്കെ സംഭവിച്ചത്. സഞ്ജു ഇന്ത്യൻ ടീമിന്റെ ടി ട്വൻ്റി I ഫോർമാറ്റിലെ അവിഭാജ്യ ഘടകമായി മാറിയത്. മൂന്നാമത്തെ പ്ലെയർ ഓഫ് the match പുരസ്കാരവും എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹം പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയിരുന്നു. സൗത്ത് ആഫ്രിക്കക്കെതിരെ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയിരുന്നു. ഇപ്പോഴിതാ ഒമാനെതിരെ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടുമ്പോൾ അത് പുത്തൻ റെക്കോർഡായി മാറിയിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ മൂന്ന് പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ ടി ട്വൻ്റി I മത്സരങ്ങളിൽ നേടുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഏതായാലും സഞ്ജുവിന് ഇനിയും അവസരങ്ങൾ ലഭിക്കട്ടെ. വരും മത്സരങ്ങളിൽ ബാറ്റിംഗ് ഓർഡർ പഴയ പോലെ തന്നെ ആവും. ഇപ്പോൾ ഇന്നലത്തെ കളിയിൽ, കഴിഞ്ഞ കളികളിൽ അവസരങ്ങൾ ലഭിക്കാത്തവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് സഞ്ജുവിനെ വൺ ഡൗൺ ആയിട്ട് ഇറക്കിയത്. അതേ പൊസിഷനിൽ തന്നെ വരും മത്സരങ്ങളിൽ വരാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും അദ്ദേഹത്തിന് ലഭിക്കുന്ന അവസരങ്ങൾ മികച്ച പ്രകടനം നടത്താൻ കഴിയട്ടെ. കിട്ടുന്ന അവസരങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വേർത്ത് കൃത്യമായിട്ട് തെളിയിക്കുന്നുണ്ട്. ഇങ്ങനെ പുത്തൻ റെക്കോർഡും ഇട്ടിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.